ഒരു കാലത്ത് ഹൈറേഞ്ച് കർഷകരുടെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായിരുന്ന കമുക് കൃഷി ഇന്ന് ഇല്ലാതാകുന്നു. അടയ്ക്കയ്ക്ക് മെച്ചപ്പെട്ട വില ലഭിച്ചിട്ടും പരിഹാരമില്ലാതെ തുടരുന്ന രോഗബാധയാണ് കർഷകരെ കമുക് കൃഷിയിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്. കമുക് കൃഷി ചെയ്യാൻ താല്പര്യമുള്ള കർഷകർക്ക് പ്രോത്സാഹനം നൽകാൻ ഇടപെടൽ വേണമെന്ന് ആവശ്യമുയരുന്നു. കുരുമുളകിനും കൊക്കോയ്ക്കും ഏലത്തിനുമൊപ്പം ഹൈറേഞ്ചിലെ കർഷകരുടെ പ്രധാന വരുമാന മാർഗങ്ങളിൽ ഒന്നായിരുന്നു കമുക് കൃഷി. അടയ്ക്കയായും കൊട്ടടയ്ക്കായും ചമ്പനായുമെല്ലാം കർഷകർ ഉൽപ്പന്നം വിപണിയിലെത്തിച്ച് വിൽപ്പന നടത്തി വരുമാനം കണ്ടെത്തിയിരുന്നു. എന്നാൽ പതിയെ പതിയെ രോഗബാധ കീഴടക്കിയതോടെ കമുക് കൃഷിയുടെ നാശം ആരംഭിച്ചു. തോട്ടങ്ങളിൽ നിന്നും തോട്ടങ്ങളിലേക്ക് രോഗബാധ പടർന്നതോടെ ഹൈറേഞ്ച് മേഖലയിൽ കമുക് കൃഷി പേരിന് പോലും ഇല്ലാതായി. കമുക് കൃഷി പാടെ പടിയിറങ്ങിയ സാഹചര്യത്തിൽ പുതിയതായി കമുക് കൃഷി ചെയ്യാൻ താല്പര്യമുള്ള കർഷകർക്ക് പ്രോത്സാഹനം നൽകാൻ ഇടപെടൽ വേണമെന്നാണ് ഇപ്പോഴുയരുന്ന ആവശ്യം.
കേന്ദ്രമായിട്ട് ഗവൺമെൻറ്റോട് കൃഷിഭവനിൽ അതിനുള്ള സംവിധാനം ഉണ്ടാക്കിയാൽ കൃഷിക്കാർക്ക് അടയ്ക്കാ മരം വെക്കാനും അതിന് സംരക്ഷിക്കാനും താല്പര്യമുള്ള ആളുകൾ കൃഷിക്കാർ ഈ നാട്ടിലുണ്ട്. കാരണം വലിയ ചിലവ് കുറവാണ് കൃഷി ചെയ്യാനത്. മറ്റേ എല്ലാ ദിവസവും പണി ചെയ്യേണ്ട, അടയ്ക്കാമരം സംബന്ധിച്ച് ദിവസവും പണി ചെയ്യേണ്ട കാര്യമില്ലത്. ആവറേജ് വില ഇപ്പോൾ ഉള്ള സമയമാണത്. അപ്പോൾ കൃഷിക്കാരന് പ്രോത്സാഹനം കിട്ടിയാൽ കൃഷിക്കാർ ഇഷ്ടംപോലെ കൃഷി ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. അടയ്ക്കാമരം നട്ടുപിടിപ്പിക്കാൻ കൃഷിയോട് ജനത്തിന് താല്പര്യമുണ്ടെങ്കിൽ ഗവൺമെൻറ്റിനൊപ്പം നിൽക്കണം.
അടയ്ക്ക പറിക്കാനും തുരിശടിക്കാനുമൊക്കെ ധാരാളം ആളുകൾ ഈ മേഖലയിൽ തൊഴിലും എടുത്തിരുന്നു. കൃഷി പാടെ പടിയിറങ്ങിയ സാഹചര്യത്തിൽ ചില കർഷകർ വീണ്ടും കമുക് കൃഷി തിരികെ കൊണ്ടുവരാൻ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അടയ്ക്കയ്ക്ക് ഇപ്പോൾ മെച്ചപ്പെട്ട വിലയും ലഭിക്കുന്നുണ്ട്. മറ്റിതര കൃഷികളെ അപേക്ഷിച്ച് കമുക് കൃഷിക്ക് പരിപാലന ചെലവ് കുറവാണ്. ഈ സാഹചര്യത്തിൽ പുതുതായി കമുക് കൃഷിയിലേക്ക് തിരിയുന്നവർക്ക് കൃഷി വകുപ്പിന്റെ ഭാഗത്തു നിന്നുൾപ്പെടെ പിന്തുണ നൽകണമെന്നാണ് കർഷകർ മുമ്പോട്ട് വയ്ക്കുന്ന ആവശ്യം. News bureau, Adimali.
തൊടുപുഴയെ പൊന്നണിയിച്ച കണ്ടിരിക്കൽ ജ്വല്ലറി ഈ ഡയമണ്ട് ജൂബിലി ആഘോഷവേളയിൽ ഞങ്ങളുടെ നവീകരിച്ച ഷോറൂമിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു 916 HUID hallmark light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ. ഒപ്പം നേടാം ഓരോ പർച്ചേസിലും പണിക്കൂലിയിൽ 50% ഇളവ്. ഇനി ആഘോഷം ഏതായാലും പരിശുദ്ധ പൊന്നിന് Kandirikkal Jewellery, near Civil Station, Thodupuzha.